Hello, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു നൈറ്റ് ഔട്ടിങ് വീഡിയോ ആണ്. എന്ന് വെച്ചാൽ ചെറിയൊരു വ്ളോഗ്, വെറും ഒരു 4 മിനിറ്റ് വരുന്നൊരു വ്ളോഗാട്ടോ. അപ്പം ഞാനും എൻ്റെ കസിൻസും കൂടെ, കസിൻ ബ്രദറും അതുപോലെ തന്നെ കസിൻ സിസ്റ്റർ എല്ലാവരും കൂടി, ഞങ്ങൾ എല്ലാവരും കൂടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആകപ്പാട് 3 പേരെ പോകുന്നുള്ളൂ. ഞങ്ങൾ വൈകിട്ട് തട്ട് ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ തട്ടുകടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ തട്ടുദോശയോ പൊറോട്ടയോ ചിക്കൻ ഫ്രൈയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങണമെന്നൊക്കെ വിചാരിച്ച് പോവുകയാണ്. അപ്പോൾ ഈ ഒരു വണ്ടി ഓടിക്കുന്നത് ഞാനാട്ടോ, എൻ്റെ കസിൻ ചേച്ചിയാണ് പുറകെ ഇരുന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ലൈസൻസൊക്കെ ഉണ്ടോയെന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. എനിക്ക് ലൈസൻസ് ഉണ്ട്, കുറച്ച് പേരൊക്കെ അറിയാവുന്ന കാര്യമാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കോട്ടയത്ത് ടൗണിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ദാ പോകുന്നു കസിൻ ബ്രദർ, ദാ പോകുന്നു. ഞങ്ങൾ ദാ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്ക് നല്ല സ്പീഡാണ് കേട്ടോ.
അതിനിടയ്ക്ക് ഇതാ എൻ്റെ കസിൻ സിസ്റ്റർ
ദാ ഈ ഒരു തംസപ്പൊക്കെ കാണിക്കുന്നത്, അവളവിടെ ഇരുന്ന് ഓരോന്നൊക്കെ കാണിക്കുന്നുണ്ട്. ഈ ഒരു ഇരുട്ടത്ത് നിങ്ങൾക്ക് എന്നെ കാണാൻ ഒരു വഴിയും കാണത്തില്ല. അങ്ങനെ ഞങ്ങൾ കഞ്ഞിക്കുഴി എത്തി ഗൈസ്. കോട്ടയംകാർക്കൊക്കെ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് സുപരിചിതമായിരിക്കുമല്ലോ. നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയാണ്. ഇപ്പോൾ വൈകിട്ട് നമ്മൾ വണ്ടി ഓടിച്ച് പോകുന്നതെന്ന് പറയുന്നത് തന്നെ നല്ലൊരു ഫീലാണ് കേട്ടോ. അപ്പുറം ഇപ്പുറമൊക്കെ കുറേ കുറേ തട്ടുകടകളുണ്ട്. ഞങ്ങളൊരു റീല് കണ്ടിട്ടാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു തട്ടുകട കണ്ടിട്ടാണ്, നാഗമ്പടത്തിൻ്റെ അടുത്തുള്ളൊരു തട്ടുകട നോക്കിയാണ് ഞങ്ങളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാനങ്ങനെ അധികവും നൈറ്റ്.
നൈറ്റൊന്നും അങ്ങനെ ഫുഡൊന്നും കഴിക്കാൻ വേണ്ടിയിട്ട് ഇതുവരെ അങ്ങനെ പുറത്തൊന്നും പോയിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യം പോയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമാണ്. വൈകിട്ടൊന്നും അധികം വണ്ടി പോലും വഴിയിലൊന്നും കാണത്തില്ല. അപ്പം നമുക്ക് വണ്ടി ഓടിക്കാനാണേലും നല്ല അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങൾ നോക്കി പോയ തട്ടുകട കണ്ടില്ല കേട്ടോ. ഞങ്ങൾ ശശിയായി. പിന്നെ ഞങ്ങൾ പാലത്തിൻ്റെ അപ്പുറം, നാമ്പട പാലത്തിൻ്റെ അപ്പുറമൊക്കെ നോക്കി, ഇൻഡോർ സ്റ്റേഡിയത്തിന് മുമ്പിൽ അവിടെ ഇവിടെ എല്ലാം ഞങ്ങൾ നോക്കി. എന്നിട്ട് ഞങ്ങൾ റീലി കണ്ട തട്ടുകട കണ്ടില്ല. അവസാനം ഞങ്ങൾ നമ്മുടെ ചന്തക്കവല തിരിയുമ്പോൾ ഉള്ളൊരു സ്ഥലത്തൊരു തട്ടുകടയുണ്ടല്ലോ, അവിടെയാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് ഞങ്ങൾ ചിക്കൻ ഫ്രൈയും പൊറോട്ടയാണ് വാങ്ങിയത്. എനിക്ക് ചിക്കൻ ഫ്രൈയും, എനിക്കും കസിൻ ബ്രദറിനും ചിക്കൻ ഫ്രൈയും പൊറോട്ടയും. കസിൻ സിസ്റ്റർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് അവൾ ദോശ, ചമ്മന്തി, അതുപോലെ തന്നെ ബുൾസൈ ആയിരുന്നു. ഓംലേറ്റ് ആയിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾക്ക് വീഡിയോയ്ക്കകത്ത് വരാൻ വേണ്ടിയിട്ട് മടിയാണ്. പക്ഷേ അവൾ ജസ്റ്റ് ഒന്ന് ഹെൽമെറ്റ് വെച്ച് മാത്രം വീഡിയോ എടുത്തതേ ഉള്ളൂ. അവൾക്ക് വീഡിയോയ്ക്കകത്തൊക്കെ വരാൻ വേണ്ടിയിട്ട് മടിയാണ്. അതുപോലെ തന്നെ ഇത്ര ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്കും വീഡിയോ എടുക്കാൻ ചെറിയ മടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ നൈസായിട്ട് ഫോണൊക്കെ ഒന്ന് ചാരിയൊക്കെ വെച്ചിട്ട് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. സംഭവം അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കിട്ടുന്ന ആ ഒരു പൊടിയുണ്ടല്ലോ, കുറച്ച് ചിക്കൻ എടുക്കുക, അതിൻ്റെ കൂടെ കിട്ടുന്ന ആ ഒരു പൊടി എടുക്കുക, രണ്ടും കൂടെ ചേർത്തങ്ങ് കഴിക്കുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊരു വേറെ ലെവൽ ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ലൈം ടീമും കുടിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം അടിപൊളിയാണ്. അങ്ങനെ ഞാൻ ലൈം ടീ അവിടെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ലൈം ടീ ആയിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെ കുടിച്ചതിൽ വെച്ച് നല്ലൊരു ലൈം ടീ ആയിട്ട് എനിക്ക് തോന്നി. തട്ടുകടയിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ എല്ലാം ഫുള്ളായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് സ്പേസ് കിട്ടിയത്. എന്നിട്ട് അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ അടിച്ചിട്ട് ഇതാ ഇവിടെ വായൊക്കെ കഴുകാൻ വേണ്ടിയിരിക്കുകയാണ്.
ആ ഒരു സമയത്ത്.
ഞാൻ അവളോട് എൻ്റെ ഒരു വീഡിയോ എടുത്തു തരാൻ വേണ്ടി പറയുവാണ്. ആക്ച്വലി ഞാൻ അവളോട് ഫോട്ടോ എടുത്തു തരാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അവളെടുത്തത് വീഡിയോ ആണെന്ന് മാത്രം. അങ്ങനെ ഇതാണ് സ്ഥലം. നിങ്ങൾക്ക് ഇപ്പോൾ കറക്റ്റായിട്ട് മനസ്സിലായെന്ന് തോന്നുന്നു എവിടെയാണ് തട്ടുകട വരുന്നതെന്ന്. ഇതാ ഈ ഒരു ആലപ്പാട്ട് ജ്വല്ലറിയുടെ ഓപ്പോസിറ്റായിട്ടാണ് തട്ടുകട വരുന്നത്. അപ്പോൾ നമ്മുടെ എന്താ ചന്തക്കവലയിൽ അവിടുന്ന് തിരിയുന്ന ആ ഒരു സ്ഥലത്ത്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ കസിൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ അവളുടെ അവിടെയായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. അവൾക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ എന്തോ റെക്കോർഡോ സംതിങ് വരയ്ക്കുകയാണ്. നേഴ്സിങ്ങിൻ്റെ എന്തോ റിലേറ്റഡ് ആയിട്ടുള്ള സാധനം എന്തോ വരയ്ക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു കുട്ടി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Bye bye.